എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹാപ്പി ഓണം. ഇന്ന് നമ്മളൊരു ചെറിയൊരു സ്നാക്സാണ് റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ ഓണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പം നമ്മളിന്ന് soyachunks വെച്ചിട്ട് ചെറിയൊരു സ്നാക്സ് റെഡിയാക്കാൻ പോവാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന സോസൊക്കെ കൂട്ടി കഴിക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. അപ്പോൾ ഞാൻ soyachunks കുറച്ചെടുത്ത് കുതിർത്ത് എടുത്ത് പിഴിഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അത് അടുപ്പത്ത് വെച്ച് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കുരുമുളകും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടൊന്ന് വെന്തെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഒരു ജാറിലേക്കിട്ട്, മിക്സിയുടെ ജാറിലേക്കിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുത്തു. എടുത്തതിന് ശേഷം നമ്മൾ ഒരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് കുറച്ച് ഒരു ചെറിയ സവാള ചേർത്തിട്ടിട്ട്, കുറച്ചേ ഞാൻ എടുത്തിട്ടുള്ളൂ, കൂടുതൽ വേണ്ടവർക്ക് കൂടുതലെടുക്കാം. അപ്പോൾ ചെറിയൊരു സവാള ഇട്ട് വഴറ്റി കൊടുത്തു. അതിലേക്ക് അല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഉപ്പൊക്കെ ചേർത്തതിന് ശേഷം നമ്മൾ ഒന്നും കൂടി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അല്പം മസാലപ്പൊടി അതിലേക്ക് ചേർത്ത് കൊടുക്കണം. കുറച്ച് മുളക് പൊടി, ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, അല്പം ഗരം മസാലപ്പൊടി. അപ്പോൾ ഇത്രയും മസാലപ്പൊടികൾ നമ്മൾ ചേർത്ത് കൊടുത്തിട്ട് അത് വീണ്ടും ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അധികം മൂത്ത് പോകാനൊന്നും നിൽക്കണ്ട, ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിരിക്കുന്ന soyachunks നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്നൊരു സ്നാക്സാണ്. ഇത് ഹെൽത്തി ആയിട്ടുള്ളൊരു സ്നാക്സാണ്. അധികം എണ്ണയൊന്നും ഒഴിക്കണ്ട. അപ്പോൾ നമ്മൾ ഇത് ഇതിലേക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുകയാണ്. അപ്പം നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്ത് നമുക്കിത് വാങ്ങി വെക്കാം. വാങ്ങി വെച്ചതിന് ശേഷം നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ തന്നെ റൊട്ടിപ്പൊടിയും മുട്ടയും നമുക്ക് റെഡിയാക്കിയെടുക്കാം. കുറച്ച് ബ്രെഡാണേലും പൊടിച്ചെടുക്കുക. ഒരു മുട്ട അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാനിതെല്ലാം ഒന്ന് ബോളാക്കാം. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ അത് പിടിച്ചതിന് ശേഷം ആദ്യം നമ്മളൊന്ന് മുട്ടയ്ക്കകത്ത് മുക്കി കൊടുക്കുക. അതിന് ശേഷം റസ്ക് പൊടിയോ ബ്രെഡ് പൊടിയോ റവയാണേലും കുഴപ്പമില്ല. അപ്പോൾ അതിലേക്കൊന്ന് മുക്കിയെടുത്ത് നമുക്ക് നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതിപ്പം ഞാൻ അല്പം എണ്ണ ഒഴിച്ച് വറുത്തെടുത്തിട്ടുണ്ട്. ഇത് വറുക്കാതെ തന്നെ നമുക്ക് കുറച്ച് എണ്ണയിലാണേലും തിരിച്ച് മറിച്ച് ഇട്ട്, ഇത് വെന്ത സാധനമായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം അങ്ങനെ റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പം നമ്മൾ ഇതെല്ലാം ഒന്ന് ബോള് പിടിച്ചെടുക്കുകയാണ്. ഞാനിപ്പോൾ ഈ ആകൃതിയിലാണ് എടുത്തിരിക്കുന്നത്, ഓവൽ ആകൃതിയിലാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് റൗണ്ടിലാണേലും ചതുരത്തിലാണേലും എങ്ങനെ വേണേലും നമുക്ക് റെഡിയാക്കിയെടുക്കാം. ഞാൻ ഇതെല്ലാം ഇവിടെ പിടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് നമുക്കിതെല്ലാം ഒന്ന് പൊള്ളിച്ചെടുക്കാം. നല്ല രുചിയുള്ള ഒരു സ്നാക്സാണ്. നമ്മൾ എന്താ പറയുക, ചിക്കനും വെജിറ്റബിൾ സ്നാക്സും വെജിറ്റബിളും ഒക്കെ ഇതുപോലെ കട്ട്ലേറ്റ് ഉണ്ടാക്കാറുണ്ട്, ബീഫും ഒക്കെ. അപ്പോൾ അതുപോലെ ഇതും അതേ ടേസ്റ്റിൽ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു.
ഇതിന് മുൻപിട്ടിട്ടുള്ള വീഡിയോ ഒക്കെ എല്ലാവരും ഒന്ന് ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യണം. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് thank you. അപ്പോൾ നമ്മുടെ സ്നാക്സ് ഇതാ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ ഇനിയും പുതിയ കൊച്ചു കൊച്ചു രുചിക്കൂട്ടുകളും കാഴ്ചകളും വീഡിയോസുകളും ഒക്കെ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എല്ലാവരും സുഖമായിരിക്കട്ടെ. ബായ്.